ഭൂലോകരേ ശ്രദ്ധിക്കുവിൻ, ഉന്നതരും താണവരും സമ്പന്നരും ദരിദ്രരും ചെവിതരുവിൻ. ജ്ഞാനം പ്രഘോഷിക്കുന്നു ഞാൻ സുഭാഷിതങ്ങളിലൂടെ, കിന്നരം മീട്ടിക്കടങ്കഥകൾ പാടുന്നേൻ. സമ്പത്തെത്രയുണ്ടെന്നാലും സർവേശന് വില നൽകി ആയുസൽപ്പം നീട്ടിക്കിട്ടാൻ കഴിഞ്ഞിടുമോ? ശവക്കുഴിയൊഴിവാക്കി എന്നേക്കും ജീവിച്ചിടുവാൻ എത്ര പണം കൊടുത്തെന്നാൽ സാധ്യമായിടും? മഠയന്മാർ മാത്രമല്ല, ജ്ഞാനികളും മൃതരാകും. നേടിയ സമ്പത്തൊക്കെയും കൈവിട്ടുപോകും. ഒരു പെരും ദേശം പോലും സ്വന്തം പേരിലാക്കിയാലും വസിക്കുവാൻ ഒരു ശവക്കുഴി മതിയാം. എത്ര പ്രതാപിയായെന്നാലും മനുഷ്യനൊരു നാളിൽ മൃഗത്തെപ്പോൽ മൃതനായി മണ്ണോടു ചേരും. എത്ര കോമളമാം ഗാത്രമുണ്ടെന്നാലുമൊരു നാളിൽ പുഴുക്കൾക്കാഹാരമായിട്ടത് മാറിയിടും. എത്ര പ്രശസ്തനായാലും അധികാരം നേടിയാലും മരണവേളയിലെല്ലാം നഷ്ടമായിടും.